ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് നൈറ്റ് ഓഫ് ആണ് കേട്ടോ. ഓഫ് ഡേ ആയതുകൊണ്ട് തന്നെ അമ്മമ്മേന്റെ കൂടെയല്ലേ ഇന്ന് അമ്മക്കും പോകണ്ടല്ലോ, ഡ്യൂട്ടി ഇല്ലല്ലോ, സൺഡേ അല്ലേ. അപ്പോൾ അമ്മമ്മേന്റെ കൂടി അമ്മേന്റെ കൂടെയല്ലേ ഇന്ന് കുറച്ച് സംസാരിച്ചിരിക്കാമെന്നല്ലേ വിചാരിക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് നമുക്കൊരു സ്പെഷ്യൽ പൊതിച്ചോറെല്ലാം ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ പൊതിച്ചോറിന് വേണ്ടി ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് കാന്താരി പറിക്കാൻ പോവേന്ന്. കാന്താരി നമ്മളിവിടെ പറമ്പിലെല്ലാം ഉണ്ടാവലുണ്ട് കേട്ടോ ഒരുപാട്. ഓ, അത് അമ്മമ്മയായിരുന്നു പറിച്ചു തുടങ്ങി.
അമ്മമ്മക്ക് കാന്താരി പറിക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. കാന്താരി ഇന്നിപ്പം നമുക്കുള്ളത് കൊണ്ട് അതിനത്ര ഡിമാൻഡ് ഇല്ല. ഇല്ലാത്തവരെല്ലാം കാന്താരീന്റെ പ്രാധാന്യം പറയുന്നത് കേൾക്കുമ്പം ഭയങ്കരമാണ് കേട്ടാ. അപ്പം നമ്മളിന്ന് കുറച്ച് കാന്താരി പറിക്കട്ടെ, ചമ്മന്തി.
ഞാൻ പറിക്കുന്ന കാണിക്കാം. കാന്താരി ഉണ്ടാ അമ്മമ്മേ? ഉണ്ടാ?
ചെറിയതാണ് മൂട്ട അവിടെ പോയിട്ട് അലർജി പോയി. പച്ച തിന്നു വിട്ടിന്. പച്ച തിന്നു ലേശം പോയിട്ടത്.
ആ, അതാ ഇതാ ചെറുതാവുന്നുണ്ടല്ലേ.
അതല്ലേ അതല്ലേ.
പിന്നെ കാണിച്ചോ.
അപ്പോൾ നമ്മളിവിടെയില്ലേ കൈതച്ചക്ക ഉണ്ട് കേട്ടാ, പൈനാപ്പിൾ ഉണ്ടത്. ഇത് മൊത്തം അപ്പാപ്പൻ അന്നേരം നട്ടതാവുന്നു അല്ലേ?
ആ,
നട്ടതാണ് ഇങ്ങനെ ഫുള്ള് നമ്മളെ വീടിന്റെ ഇങ്ങനെ ഇങ്ങനെ സൈഡിലായിട്ട് മൊത്തം നട്ടിട്ട് ഒരുപാട് കിട്ടലുണ്ട് നമുക്ക് കൈതച്ചക്ക. അമ്മ അപ്പോൾ ഇതാ ഇപ്പോൾ കാന്താരി മുളക് പറിക്കാൻ വേണ്ടിയിട്ട്.
പറിക്കാൻ വേണ്ടി പോന്നെയാണ്. കൈതച്ചക്ക കഴിഞ്ഞ വർഷം നമുക്ക് ഒരുപാട് ഒരു ചാക്കെല്ലാം കിട്ടീനി കൈതച്ചക്ക. അന്നേരമൊന്നും കൈതച്ചക്ക വേണ്ടായിരുന്നു. ഇപ്പൊ ആകേണ്ട സീസൺ ആയില്ല.
ഇതെപ്പാ ആവുക?
ഇത് ആയില്ല, കുറച്ച് കഴിയണം.
ആ ആ അമ്മ ഇതാ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറേ കാന്താരി ഉണ്ട്. ഈ റബ്ബർ തോട്ടത്തിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാന്താരിന്റെ തൈ ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്.
എന്താ ശരിക്കും ഈ പച്ചക്കാന്താരിയാണ് നല്ലത് പോലും.
ആ പച്ചക്കാന്താരിക്ക ഗുണം എന്നാ മോളെ പറയുന്നത്. ആ വെള്ളയെല്ലാം ഇല്ലേ, അതൊന്നും അത്ര പിന്നെ അതിനൊന്നും അത്ര വലിയ ഗുണമില്ല. ഈ പച്ചയാന്ന്. ഞാൻ ഇന്നാള് പിന്നെ കണ്ണൂർ പോയരം കണ്ടേ കാൾടെക്സിന്റെ അവിടെ കാന്താരി വിൽക്കാൻ വേണ്ടി വെച്ചിനി. അപ്പൊ നമുക്കതെല്ലാം കാണുമ്പോൾ ഇഷ്ടം പോലെ കാന്താരിയും ഇതെല്ലാം നമുക്ക് നമ്മളെ വളപ്പിൽ തന്നെ ഉണ്ട്. അപ്പോൾ പറിക്കാൻ
പിന്നെ നമ്മളെ വീട്ടിൽ മറ്റേ വയലറ്റും വെള്ളയും എല്ലാം ഉണ്ടേനു അല്ലേ?
ആ അതിനൊന്നും അത്ര ഇതില്ല. ആ അതിനേക്കാണെങ്കിൽ ഈ കാന്താരിക്കാന്ന് ഭയങ്കരമായിട്ടുള്ള.
വയലറ്റ് കാന്താരിയെല്ലാം കാണാൻ അടിപൊളിയാ. പക്ഷെ ഇതാണ് നല്ല എരിവുണ്ടാവുക.
ഇത് ചട്നിയെല്ലാം ആക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഡ്ഡലിക്കെല്ലാം ആക്കുന്ന ചട്നി ഇല്ലേ, അതിനെല്ലാം രണ്ട് മൂന്നെണ്ണം കൂട്ടി കാന്താരിയും പിന്നെ കറിവേപ്പിലേന്റെ അപ്പുറം കൂട്ടിയാൽ അതിന്റെ ടേസ്റ്റ് തന്നെ ഒന്ന് മാറ്റാന്ന്.
നമുക്ക് ഇന്ന് അത്ര ഒരുപാട് വേണ്ടല്ലോ.
വേണ്ട, കുറച്ച് പറിക്കാം. എല്ലാം കൊണ്ട് നമ്മൾ വന്നതല്ലേ, അപ്പം നമുക്ക് കുറച്ച് പറിച്ചെടുക്കാം.
അപ്പോൾ ഇതാ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ കാന്താരി. ഇത്രയൊന്നല്ല, നമ്മൾ ഇത്രയേ പറിച്ചിട്ടുള്ളൂ.
കുറേ ഇനിയും പറിക്കാനുണ്ട്.
ഇത് പറിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയിന്ന്. പിന്നെ നമ്മളില്ലേ ഇതാണ് കേട്ടോ വെക്കുന്നത്. നമ്മളിതിന് സാമ്പാർ ചീര എന്ന് പറയാം കേട്ടോ. ഇത് തോരൻ വെക്കാൻ പോയെന്ന്. പിന്നെ അമ്മ അത് പറിച്ച് മുറിച്ച് കഴുകിയിട്ടെല്ലാം വെച്ചു അല്ലേ?
ആ, അപ്പോൾ കുറേ പറിച്ച് കഴുകി വെച്ചു മോളെ. അതിൻ്റെ കൂടെ പച്ചച്ചീരയും.
അപ്പോൾ ഇത് പൊതിച്ചോറിലാക്കിയാൽ നല്ല രസം ഉണ്ടാവില്ലേ? അപ്പോൾ ഇതും കൂടി ആക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇതാ നമ്മൾ കാന്താരി മുളകെല്ലാം പറിച്ചിട്ട് നമ്മളിതാ വീട്ടിലെത്തി കേട്ടോ. പിന്നെ ഇതാ ഇവിടെ നമ്മൾ പിന്നെ ഇത് കുപ്പച്ചീര എന്ന് പറയാം കേട്ടോ. ഇനി പച്ചച്ചീര അതും കൂടി പാകിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി അമ്മ ആ സാമ്പാർ ചീരേൻ്റെ കൂടെ ആ ഇലേൻ്റെ കൂടെ മിക്സ് ആക്കിയിട്ട് തോരൻ വെക്കാമെന്നാണ് പറയുന്നത് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കോട്ടയത്തെ വീട്ടിൽ നിറച്ചുണ്ടായിരുന്നു, അങ്ങനെ നമുക്ക് കിട്ടിയതാണ് കേട്ടോ. ഇത് നമ്മളെ വീട്ടിലെ കറിവേപ്പില തയ്യാട്ടാ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീട്ടിൽ കറിവേപ്പില ഉണ്ടാവുകയേ ചെയ്യില്ല, ഇങ്ങനെ എപ്പോഴും പറിക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ ചമ്മന്തി അരക്കുമ്പം കറിവേപ്പില ഇല്ലെങ്കിൽ അതൊരു രസം ഉണ്ടാവില്ലല്ലോ. നേരത്തെ കണ്ടില്ലേ സാമ്പാർ ചീര, അതും പിന്നെ പച്ച കളറ് ഇതില്ലേ പച്ചച്ചീര, അതും കൂടിയിട്ടാണ് കേട്ടോ അമ്മ ഇത് തോരൻ വെക്കുന്നത്. ഇതിലമ്മ വെളുത്തുള്ളിയും പിന്നെ വെളുത്തുള്ളി അരിയും ഉണക്കമുളകും കൂടിയിട്ട് വറുത്തിടും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഇതും കൂടി ആക്കാം. പിന്നെ കുറച്ച് അമ്മ തേങ്ങ ചിരവിയിട്ടും കൂടി ഇട്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഇവിടെ കിടന്നാവട്ടെ. അപ്പോൾ ഇതാ നമ്മളില്ലേ പൊതിച്ചോറാക്കാൻ വേണ്ടിയിട്ട് വാഴയില പറിക്കാൻ പോയെന്ന് കേട്ടോ. അമ്മമ്മ വാഴയില പറിച്ചിടാന്ന് പറഞ്ഞിട്ട് ഇതാ മുന്നോട്ടേക്ക് പോകുന്നുണ്ടേ. അമ്മമ്മ ഏടുന്ന പറിക്കുവാ? ഏടുന്ന പറിക്കുവാ വാഴയില?
ഏ?
ഏടുന്ന പറിക്കുവാ?
അതാ.
ആ ആ ആ.
ഒന്ന്.
അങ്ങനെ ഇതാ ഞാനും അമ്മമ്മയും കൂടിയിട്ട് വാഴയിലെല്ലാം പറിച്ചേട്ടാ. നല്ല ചമ്മന്തി അരക്കാൻ പോവാന്നേ. അങ്ങനെ നമ്മളെത്താ ചമ്മന്തി കാന്താരി മുളകിട്ട് ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അമ്മ മീൻ വറക്കാൻ പോകുന്നുണ്ട് കേട്ടോ. എന്നാ മീനമ്മ അയിലല്ലേ?
ആ, ഇല്ല.
ഇന്ന് അയിലയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്.
മീൻ വറുത്തത് ഇതാവുമ്പോഴത്തേക്ക് അമ്മ ആടുന്ന് പപ്പടാക്കാന്ന് പറഞ്ഞിട്ടാണ്. പപ്പടവും പിന്നെ നമ്മളുള്ള
കൊണ്ടാട്ടമുണ്ട്, കൈപ്പക്ക കൊണ്ടാട്ടം.
കൈപ്പക്ക കൊണ്ടാട്ടം. പിന്നെ ഇതാ കൈപ്പക്ക കൊണ്ടാട്ടം കേട്ടോ. മുട്ട ഓംലേറ്റും കൂടി ആക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ ഇല വാട്ടുന്നുണ്ട്. ഈ ഇല വാട്ടിയാലേ ശരിക്കും ചോറ് പൊതിയും ഇതാവും അല്ലേ?
ആ ആ അല്ലെങ്കിൽ പൊട്ടിപ്പോ മോളെ. ഇതിങ്ങനെ നല്ലോണം
പണ്ട് സ്കൂളിൽ പോകുമ്പോൾ ഇലയിലെടുത്തിട്ട് പോയി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
നല്ല രസമാണ് ഇലയിൽ കഴിക്കാൻ, നല്ല രസമാണ്. ഇതിങ്ങനെ ഇല വാട്ടുമ്പോൾ രണ്ട് സൈഡ് നല്ല ഇതിലേക്ക് വാട്ടണം. എന്നാലേ പുതിയ നെയ്യിലുണ്ടാവില്ല. മറ്റേതും കൂടി ഇങ്ങോട്ട്.
നമ്മൾ അങ്ങനെ ആറ്റടപ്പേന്ന് ഇടയ്ക്കാക്കലുണ്ട്.
ആ, മറ്റെല്ലാം അടുപ്പുന്നാന്ന് ഇലയെല്ലാം വാട്ടുക. ഇപ്പം എല്ലാം ഗ്യാസല്ലേ എല്ലാം.
പണ്ട് ചമ്മന്തിയെല്ലാം നമ്മള് മറ്റേ അമ്മീന്ന് അരക്കില്ലേ.
ആ, അമ്മിയെല്ലാം ഇപ്പതാ പുറത്ത് കൊണ്ടുവച്ചിട്ട്.
അങ്ങനെ ഇതാ ഇവിടെ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചോറിനകത്തേക്കാ നമ്മ
ചോറ് ഇവിടെ വിളമ്പി വെച്ചു. അതിൻ്റെ അകത്തേക്ക് പിന്നെ അയില പൊരിച്ചത്, പിന്നെ ചീര തോരൻ,
നേരത്തെ പറഞ്ഞ സാമ്പാർ ചീരയും പച്ചച്ചീരയും കൂടിയിട്ട് തോരൻ.
ആ സാമ്പാർ ചീര, പിന്നെ കുപ്പച്ചീര, അതുപോലെ തന്നെ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ള അതാണ്. പിന്നെ പപ്പടം,
പപ്പടെല്ലാം പൊടിഞ്ഞു പോകുന്നു, സാരല്ല അല്ലേ?
പിന്നെ കൈപ്പക്ക കൊണ്ടാട്ടം, നല്ല കാന്താരി ചട്നി,
ചമ്മന്തി.
ആ കാന്താരി ചമ്മന്തി കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പിന്നെ അതുപോലെ തന്നെ മുട്ട ആംപ്ലേറ്റ്, പിന്നെ അതുപോലെ തന്നെ ഇത് പിന്നെ മുള്ളൻ വറ്റിച്ച് വെച്ചത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ പച്ചമുള്ളൻ വറ്റിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇതാ നമ്മളെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മ പ്രത്യേകം മീൻകറി വെക്കുന്നുണ്ടല്ലേ.
ആ
അമ്മക്ക് കറിയില്ലാണ്ട് തിന്നാൻ കഴിയില്ല, അതുകൊണ്ട് അമ്മ മീൻകറി വെക്കുന്നുണ്ട് കേട്ടോ.
അത് കാണിച്ചു കൊടുത്തേ.
മീൻകറി ഇതാ അയില തന്നെയല്ലേ അമ്മ?
ആ അയിലയാണ്. അയില നല്ല തേങ്ങയെല്ലാം അരച്ചിട്ടുള്ള കറിയാണ്.
കാന്താരി മുളകെല്ലാം ഇട്ടിട്ട്.
പിന്നെ കാന്താരി മുളകെല്ലാം ഇട്ടിട്ട്.
നമ്മളെ കാന്താരി മുളക് വിട്ടിട്ടുള്ള കളിയില്ല. നല്ല അടിപൊളി വെളുത്തുള്ളി അച്ചാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഇല കെട്ടി ഉച്ചക്ക് ഫുഡ് കഴിക്കാനാകുമ്പോൾ തുറക്കാം കേട്ടോ.
അപ്പോൾ അമ്മമ്മ അമ്മമ്മേൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അമ്മമ്മ വൈകുന്നേരം ആകുമ്പോൾ വരുമായിരിക്കും. എന്നിട്ട് അമ്മമ്മക്ക് രാത്രി കൊടുക്കാം. അപ്പോൾ അമ്മക്കും കൂടിയിട്ട് ഞാൻ കെട്ടി വെച്ചിട്ട് ബാക്കി വിശേഷം കാണാം കേട്ടോ. അങ്ങനെ ഞാനിതാ 2 പൊതിച്ചോറ് കെട്ടി വെച്ചിട്ടുണ്ട് എനിക്കും അമ്മക്കും വേണ്ടിയിട്ട്. അമ്മമ്മ വൈകുന്നേരം വരും. അപ്പോൾ ആ സമയത്ത് അമ്മമ്മക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അമ്മമ്മ അമ്മമ്മേൻ്റെ വീട്ടിൽ പോയിട്ടുള്ളത് കേട്ടോ.
പൊതിച്ചോറിൻ്റെ പണിയെല്ലാം തീർന്നു. പൊതിച്ചോറെല്ലാം കെട്ടി വെച്ചു. ഇനി നമുക്ക് രണ്ടുപേർക്കല്ലേ വേണ്ടൂ. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എവിടെ ഫീൽഡിലും ഒന്നും പോകാൻ ഇന്ന് പോകുന്നില്ല. അപ്പോൾ ഇന്ന് ഇവിടെ തോട്ടത്തിൽ കുറച്ച് അടക്കയെല്ലാം പഴുത്തിട്ടുണ്ട്. അതൊന്നും പറിക്കാൻ അല്ല ആൾ കുറവാണ്. അപ്പോൾ തോട്ടത്തിലോട്ട് നടന്നാൽ കുറച്ച് അടക്കയെല്ലാം കിട്ടും. അത് ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
അപ്പാപ്പനുണ്ടെങ്കിൽ ഇതെല്ലാം അപ്പാപ്പനാട്ടോ ചെയ്യല്.
അതെ, അപ്പോൾ അതെല്ലാം പണിയും ഇപ്പോൾ എൻ്റെ തലയിൽ തന്നെയാണ്. ഒന്നും ഉണ്ടാവില്ല, കൃഷീനെ കൊണ്ടൊന്നും നമുക്കൊന്നും ജീവിക്കാനൊന്നും പറ്റൂല. എന്നാലും ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഉള്ള ഇതെല്ലാം നശിച്ചു പോകുമ്പോൾ ഉള്ള ആ ഒരു വിഷമം അത്രയേ ഉള്ളൂ. ഒന്ന് പോയി നോക്കിയിട്ട് വരട്ടെ.
വരാം. ഇത് എന്താ ഈ ചാമ്പക്ക ഇന്നലെ എനിക്ക് രാധേച്ചി തന്നെ കേട്ടാ. അപ്പുറത്തുള്ള അവരുടെ വീട്ടിൽ ചെറിയ മരത്തിൽ കുറേ ഇങ്ങനെ ചാമ്പക്ക ആയിട്ടുണ്ട്.
ഇഷ്ടം പോലെയുണ്ട് ചാമ്പക്ക. പാത്രം എടുക്കട്ടെ.
എന്നിട്ട് എനിക്ക് തൈയും തന്നു ഇതിൻ്റെ. അത് അമ്മയുടെ നട്ടതത്.
ഞാൻ കാണിച്ചു.
അമ്മ അത് തൈ നട്ടിട്ടുണ്ട് ചാമ്പക്കേൻ്റെ. നമുക്ക് നോക്കാം ഉണ്ടാവുമോന്ന്. പിന്നെ ഞാനൊരു റംബൂട്ടാൻ്റെ തൈ നട്ടിനീനു, അത് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം തന്നെ ഒരു ഇത്ര പോലെ വലുതായി, പിന്നെ അത് മോശമായി പോയി കേട്ടാ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എൻ്റെ താഴെ വീട്ടിലുണ്ട്, വല്യച്ഛൻ്റെ അടുത്ത്. ഇതും റംബൂട്ടാനും എല്ലാം ഉണ്ട്. ആപ്പിൾ ചാമ്പ വലിയ
ആപ്പിൾ ചാമ്പ.
ഇത്രയുള്ളതുണ്ട്. അപ്പോൾ ഇതാ അമ്മ ഇന്നലെ നട്ട ചാമ്പക്കേൻ്റെ മരത്തിൽ ചാമ്പക്കേൻ്റെ തൈക്ക് വെള്ളം നനക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. റബ്ബറിൻ്റെ നടുക്ക് അല്ലേ? അപ്പോൾ ഈ റബ്ബർ വലുതാവുമ്പോൾ ഇത് വലുതാവുക.
അതൊന്നും കുഴപ്പമില്ല. അപ്പൊ ഇതങ്ങനെ വലിയ മരാവുന്നൊന്നല്ലല്ലോ.
അവിടെയൊക്കെ ഉണ്ടാവും ഒരു പശുവിനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പണ്ട് പശുവിന് ഇഡലിയെല്ലാം കൊണ്ടു കൊടുക്കും. ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇഡലി എടുത്തിട്ട് അതെല്ലാം ചാടിക്കൊടുക്കും. എനിക്ക് പേടിയാണ്, പക്ഷെ എനിക്കിഷ്ടമാണ് പശുവിനെ. അപ്പോൾ നമ്മൾ ഇടത്തേക്ക് കൊണ്ടുവന്നിട്ട് ആരെല്ലോ പശുവിനെ കെട്ടലുണ്ട്. കാരണം ഒരുപാട് പുല്ലെല്ലാം ഉള്ളതുകൊണ്ട് നിറയെ പുല്ലല്ലേ. അപ്പം ഇങ്ങനെ കെട്ടലുണ്ട്. നമ്മളെ അവിടെയെല്ലാം വന്നിട്ട് പശുവിനെ കെട്ടലുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ തോട്ടിലിറങ്ങിയിട്ട് അമ്മ ഇതാ അടക്ക പൊറുക്കാൻ പോവാണ് കേട്ടോ. എൻ്റെ അമ്മ പേടിയാന്ന് കാണുമ്പോൾ വീഴല്ലേ അതിലോട്ട് ഇറങ്ങുമ്പോൾ. അപ്പം അമ്മക്കിത് സ്ഥിരം ഉള്ളതാണ് കേട്ടോ. അപ്പോഴും ഇങ്ങനെ പറമ്പിൽ തോട്ടിലെല്ലാം ഇറങ്ങിയിട്ട് അമ്മ രാവിലെ ഒരു നടത്തം നടക്കും. എനിക്കിതെല്ലാം പേടിയാന്നേ. അടക്കയുണ്ട്.
അടക്ക ഇന്നലെ വൈകുന്നേരം പൊറുക്കി.
അതുകൊണ്ട് അങ്ങനെ പാടില്ല.
ഈ വെള്ളത്തിന്റെ ഒച്ച കൊണ്ട് കേൾക്കും അറിയില്ല. ഇതേണ്ട, നമ്മളിവിടെ ഇല്ല, മഴക്കാലമായാൽ ഫുൾ വെള്ളമായിരിക്കും. അപ്പോൾ ഭയങ്കര ഇങ്ങനെ സൗണ്ട് ആയിരിക്കും. നമ്മളെ വീട്ടിലെല്ലാം നല്ല സൗണ്ടിൽ കേൾക്കും. നേരെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒന്നും കേൾക്കൂല, അങ്ങനെ സൗണ്ട് ഉണ്ടാവും. നിറയെ വെള്ളച്ചാട്ടം പോലെ തന്നെ ഉണ്ടാവുമേ മഴക്കാലത്ത്. ബിജുവാട്ടനെല്ലാം ഇവിടെ വന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന കാണാം മഴക്കാലത്ത്. വന്നത് നഷ്ടായില്ല കേട്ടോ. കൊരങ്ങൊരു ഇത് ഇളനീരാ, ഇളനീര് പറിച്ചിട്ട് മേലെ അതെങ്ങനെയാ വലിയ തെങ്ങാന്ന്, അതിന്റെ മേലെ കൊരങ്ങ് കയറിയിട്ട്
ആ ഇളനീര്. കൊരങ്ങ എല്ലാത്തിന്റെ മേലെയും കേറും. കൊരങ്ങിനെന്നാ
എന്നിട്ടിതാ ഒരു ഇളനീര് ഇളനീര് കിട്ടി.
ഒരിളനീര് പറിച്ചിട്ടിട്ടുണ്ടല്ലേ.
അങ്ങനെ നല്ല അടിപൊളി ഇളനീര് കിട്ടി കേട്ടോ. അപ്പൊ അങ്ങനെ അടിപൊളി ഇളനീരെല്ലാം കിട്ടി കേട്ടോ. പോയത് വെറുതെ ആയില്ല അല്ലേ അമ്മ?
ഇടക്ക് പോയാൽ എന്തെങ്കിലും ആയിട്ട് കിട്ടും.
മുന്നേ തന്നെ കുരങ്ങ് കിട്ടു, പക്ഷെ ഇത്രയും വലിയ തെങ്ങുമ്മില്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.
ബായ്.